ഇടവേള കിട്ടുമ്പോഴെല്ലാം മനസ്സിനെ അല്പം ശാന്തതയിലാക്കാൻ നമ്മൾ എവിടെയെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നു അല്ലേ? നഗരമധ്യത്തിലെ നാല് ചുവരുകളിലെ ഫ്ലാറ്റുകളിലും ഭീമ ബിൽഡിങ്ങുകൾക്കും തിരക്കു പിടിച്ച ലൈഫുകളിൽ നിന്നും ഒരു മാറ്റം. തണുത്ത കാറ്റ്, കടൽ തീരത്തെ തെളിഞ്ഞ ആകാശം, കുടുംബസംഗമത്തിന് അനുയോജ്യമായ സ്ഥലം. ഷാർജയിലെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ കടൽ തീരം AlHeera Beach. ഷാർജയിലെ മനോഹരമായ തീരദേശ സുന്ദരികളിൽ ഒന്നാണ് AlHeera Beach. നഗരത്തിൻ്റെ മുഴുവൻ കുടുംബങ്ങൾക്കും സന്ദർശകർക്കും സുഖാനുഭവം സമ്മാനിക്കുന്നതിനുള്ള ഈ കടൽ തീരം സംസ്കാരവും സൗഹൃദവുമായ ഒരു അന്തരീക്ഷം നമുക്ക് പകരുന്നു. അറേബ്യൻ ഗൾഫിലൂടെ 3.5 കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന നഗരത്തിലെ ഏറ്റവും നീളമേറിയ ബീച്ച് വിശ്രമത്തിനും വിനോദത്തിനും സൂര്യപ്രകാശത്തിനുമെല്ലാം പ്രദാനം ചെയ്യുന്നു. നിങ്ങൾ ഇതുവരെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായ അനുഭവം കടലിനോട് ചേർന്ന് കാഴ്ചയുടെ സൗന്ദര്യം മാത്രമല്ല, മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ആശ്വാസം പകരുന്നു. ഈ അൽഹീറ ബീച്ചിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെങ്കിൽ, ഒന്നാമതായിട്ട് 3.5 കിലോമീറ്റർ നീളമുള്ള ശുദ്ധമായ കടൽ തീരമാണിത്. കുടുംബസഞ്ചാരത്തിന് അനുയോജ്യമായൊരു വിസിറ്റിംഗ് പ്ലേസ്. രണ്ടാമത്തെ സവിശേഷത കുട്ടികൾക്കായി പ്രത്യേകം ഒരുക്കിയ കായിക മതിലുകൾ, കളിസ്ഥലങ്ങൾ, സൈക്കിൾ പാതകൾ എന്നൊക്കെയാണ്. മൂന്നാമത്തെ സവിശേഷത കഫേകളുണ്ട്, ഭക്ഷണശാലകളുണ്ട്, വൃത്തിയായ ബാത്റൂം, കടലിൽ ഇറങ്ങിയവർക്ക് കുളിച്ചു മാറുന്നതിനുള്ള ഷവറുകൾ തുടങ്ങിയ സൗകര്യങ്ങളുണ്ട്. നാലാമതായിട്ട് പ്രഭാതത്തിൽ എല്ലാ സൂര്യോദയവും സന്ധ്യാസ്തമയങ്ങളിലും മനോഹരമായി നമുക്ക് കാഴ്ചകൾ ആസ്വദിക്കാം. അഞ്ചാമത്തെ സവിശേഷത എന്ന് പറയുന്നത് സദാസമയം ലൈഫ് ഗാർഡിൻ്റെ സഹായം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. ഇനി നമുക്ക് ബീച്ചിനെ പറ്റി കൂടുതൽ അറിയാം. ഷാർജ നഗരത്തിൽ നിന്ന് നിമിഷങ്ങൾക്കുള്ള ദൂരത്തിൽ 3.5 കിലോമീറ്റർ നീളമുള്ള ഒരു കടൽ തീരം വെറും കടൽ തീരമല്ല, മറിച്ച് നമുക്ക് ഒരു അനുഭവപൂർണ്ണ ലോകം തന്നെ സമ്മാനിക്കുന്നു. നമുക്ക് പോകുമ്പോൾ ആദ്യം മനസ്സിലാകുന്നത് അതിൻ്റെ ശുചിത്വവും സൗന്ദര്യവും നല്ലപോലെ സംരക്ഷിക്കുന്ന കടൽ തീരവും തെറ്റാതെ സ്ഥാപിച്ചിരിക്കുന്ന സൗകര്യങ്ങളും സന്ദർശകർക്കുള്ള അകമഴിഞ്ഞ സ്വാഗതവുമാണ്. കുടുംബസഞ്ചാരത്തിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണിത്. കുട്ടികൾക്കായിട്ട് കളിക്കാനായിട്ട് പ്രത്യേകമായി ഒരുക്കിയിരിക്കുന്ന കളിസ്ഥലങ്ങൾ, skating, cycling തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അവരെ ആവേശപ്പെടുത്തും. പല പരമ്പരാഗത അറബ് കുടുംബങ്ങൾ ആഴ്ച അവസാനത്തിൽ ഇവിടെ എത്തുന്നതും കുട്ടികൾക്കും മുതിർന്നവർക്കുമായി ഒരുപോലെ സംയുക്തം സമയം പകരുന്നുണ്ട്. അൽഹീറ ബീച്ചിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്ന് അതിൻ്റെ സ്വച്ഛമായ കടൽ ജലമാണ്. നീലയും പച്ചയും ചേർന്ന പ്രകൃതിക്ക് ഒത്തുചേർന്ന ഒരു ജലരാശി സൂര്യൻ്റെ പ്രകാശത്തിൻ്റെ കിന്നാരം പോലെ തിളങ്ങുന്നു. നമ്മുടെ കാലുകൾ കടലിലേക്ക് ഇറക്കുമ്പോൾ അതൊരു തരത്തിലുള്ള ആകർഷണമായി തന്നെ നമുക്ക് തോന്നും. ശുദ്ധവും ഇളം തണുപ്പുമുള്ള വെള്ളത്തിൽ നീന്തുമ്പോൾ നാട്ടിലെ കുളത്തിൽ നീന്തിയൊരു പ്രതീതിയാണ്. ഇവിടെ കടലിൻ്റെ ഭീഷണികളൊന്നുമില്ല കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികൾക്കും കുടുംബങ്ങൾക്കും സുരക്ഷിതമാണ്. നിശബ്ദതയോടെയും ശാന്തതയോടെയും ഈ കടൽ ജലത്തിൽ ചുറ്റുപാടുകൾക്ക് ചേർന്ന് നീന്തുന്നത് ശരീരത്തിൽ മനസ്സിനും ഒരുപോലെ ആശ്വാസം നൽകുന്ന ഒരു അനുഭവം തന്നെയാണ്. രാവിലെയും സന്ധ്യകളിലും ആളുകൾ ഇവിടെയിലൂടെ നടക്കാനും ഓടാനും വരുന്നുണ്ട്. സൗകര്യപ്രദമായി ഒരുക്കിയിരിക്കുന്ന കഫേകളും വെള്ളം കുടിക്കാൻ പാതയിലിടയായിട്ടുള്ള വാട്ടർ സ്റ്റേഷനുകളും എല്ലാം വളരെയധികം സൗകര്യപൂർണ്ണമാണ്.
Jogging track, cycle track, sports ഫീൽഡുകൾ, കുട്ടികളുടെ കളിസ്ഥലങ്ങൾ എന്നിവയെല്ലാം ബീച്ചിൽ ഉൾപ്പെടുന്നുണ്ട്. കോട്ട സ്കേറ്റ് പാർക്ക് എന്നറിയപ്പെടുന്ന ഷാർജയിലെ ആദ്യത്തെ പ്രൊഫഷണൽ സ്കേറ്റ് പാർക്കും അതിൽ ഉൾപ്പെടുന്നു. കൂടാതെ എല്ലാ തലത്തിലുള്ള സ്കേറ്റർമാർക്കും വേണ്ടിയുള്ള ട്രാക്കുകളും സ്കേറ്റ് ബോർഡും ഗ്രിൽ ബോർഡും മോട്ടോക്രോസ് എന്നിവയുൾപ്പെടെയുള്ള വ്യത്യസ്ത റോളർ സ്പോർട്സുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പൂർണ്ണ സുരക്ഷാ നിയന്ത്രണങ്ങൾക്കും നടപടികൾക്കും വിധേയമായി കുട്ടികൾക്കായി ഒരു പ്രത്യേക വിഭാഗമായി സ്കേറ്റ് പാർക്കിങ്ങും പുറത്ത് ഒരു പ്രത്യേക പമ്പ് ട്രാക്കും സ്കേറ്റ് പാർക്കിൽ തന്നെ ഉണ്ട്. സാഹസികത ആഗ്രഹിക്കുന്നവർക്കായി വാട്ടർ സ്പോർട്സുമുണ്ട്. Kayaking, jet skiing, paddle boarding അങ്ങനെ അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഈ സവിശേഷ വിനോദസഞ്ചാര കേന്ദ്രത്തിനെ 3 വിഭാഗമായി ഉൾപ്പെടുത്തുന്നു. ഓരോന്നിലും 6 യൂണിറ്റുകളും ഉൾപ്പെടുന്നു. ചുറ്റുപാടുമുള്ള പരിസ്ഥിതിയുമായി ഇണങ്ങിച്ചേരുന്നു. അതിലൊരു നടപ്പാതയും മറീനയും ഉൾപ്പെടുന്നു. കൂടാതെ നിരവധി റെസ്റ്റോറൻറ്റുകളും കഫേകളും അറേബ്യൻ ഗൾഫിൻ്റെ വ്യതിരിക്തമായ കാഴ്ചകളും 100-ലധികം യാച്ചുകളെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു കൊച്ചു മറീനയും ഒരു പൂന്തോട്ടത്താൽ ചുറ്റപ്പെട്ടതുമായ ഈ ആകർഷകങ്ങൾ ലക്ഷ്യസ്ഥാനത്തിൻ്റെ സവിശേഷത തന്നെയാണ്. ബീച്ചിലെ ഓരോ പ്രഭാതത്തിലെ പകൽ തുല്യം പകരാൻ കാത്തിരിക്കുന്ന സൂര്യൻ കടൽ തിരയിലൂടെ മുടിയില്ലാത്ത ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്നത് പോലെ തോന്നും. പച്ചയും നീലയും കലർന്ന ആ കടൽ ജലത്തിൽ രക്തനിറത്തിലുള്ള സൂര്യൻ്റെ പ്രകാശം വീണ് തിളങ്ങുമ്പോൾ മനസ്സിനുള്ള ഒരു പുതിയ തുടക്കമാണ് ഓരോ ദിനവും പോലെ. വൈകിയ വേളകളിലാണെങ്കിലോ സൂര്യൻ മൃദുവായി അസ്തമിക്കുമ്പോൾ ആകാശം ഓറഞ്ച്, സ്വർണം, ചുവപ്പ് തുടങ്ങിയ നിറങ്ങളിൽ തിളങ്ങുന്നതും കടലിൻ്റെ അകത്ത് ചുവപ്പിച്ചുകൊണ്ട് വീണ് കിടക്കുന്ന സൂര്യൻ്റെ പ്രകാശം നമ്മുടെ മനസ്സിലും ക്യാമറയിലും ഒരിക്കലും മറക്കാനാവാത്ത കാഴ്ചകൾ പതിക്കും. നമുക്കൊരു ചെറിയ നിശബ്ദത അനുഭവിക്കാം. AlHeerabeach എന്നത് ചിലത് അതീതമാകുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് സുരക്ഷവും സൗഹൃദപരമായ സമീപനവുമാണ് ആദ്യമേ കാണാനാകുന്നത്. 6 മണി വരെ ലൈഫ് ഗാർഡിൻ്റെ ലഭ്യതയുമുണ്ട്. പല സംസ്കാരങ്ങളും പല രാജ്യത്തിലെ ആളുകളും ഇവിടെ ശാന്തതയിൽ വിശ്രമിക്കുന്നു. നമ്മൾ കണ്ടിട്ടുള്ള മറ്റു ബീച്ചുകളിൽ നിന്ന് വ്യത്യസ്തമായി മനസ്സിലേക്ക് ചെറിയൊരു ശാന്തത ഒഴുകുന്നു. ഒരിക്കൽ ഈ ബീച്ച് സന്ദർശിച്ചാൽ വീണ്ടും വീണ്ടും പോകണമെന്ന് തോന്നും. അൽഹീറ ബീച്ചിൽ ഒരു യാത്ര ഒരുക്കൂ. ജീവിതത്തിലെ ചില സമയങ്ങളിൽ നമ്മൾ എന്തിനാണ് ഓടുന്നതെന്ന് നമ്മൾ തന്നെ മറന്നു പോകാറുണ്ട്. ചുറ്റുപാടുകൾ ശബ്ദത്താൽ നിറയും, മനസ്സിൽ സമ്മർദ്ദം കയറി നിൽക്കും. എന്നാലും AlHeerabeach പോലുള്ള ശാന്തസുന്ദര സ്ഥലങ്ങൾ നമ്മെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. ജീവിതം ഒരേ സമയം ലളിതവും മനോഹരവുമാണ്.